തുടർച്ചയായി ഓഹരികൾ വിറ്റൊഴിഞ്ഞിരുന്ന വിദേശ സ്ഥാപന നിക്ഷേപകർ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ജൂൺ പാദത്തിൽ ചില സ്റ്റോക്കുകളിൽ നിക്ഷേപം ഗണ്യമായി ഉയർത്തി. അത്തരം മൂന്ന് ഓഹരികൾ. എംബസി ഡെവലപ്‌മെന്റ്‌സ് ഓഹരികളിൽ വിദേശ സ്ഥാപന നിക്ഷേപകർ വൻ താൽപര്യം കാണിക്കുന്നു. FII-കൾ അവരുടെ ഓഹരി പങ്കാളിത്തം പന്ത്രണ്ട് ദശാംശം രണ്ട് പൂജ്യം ശതമാനം ഉയർത്തി ഇരുപത്തിയെട്ട് ദശാംശം ഒന്ന് മൂന്ന് ശതമാനമാക്കി മാറ്റി. നാൽപ്പത്തിയെട്ടായിരം രൂപ കോടിയിലധികം വരുന്ന പുതിയ പദ്ധതികളുടെ പ്രഖ്യാപനമാണ് ഈ നിക്ഷേപത്തിന് പ്രധാന കാരണം. അഡ്വാൻസ്ഡ് എൻസൈം ടെക്നോളജീസ് ഓഹരികളിൽ വിദേശ സ്ഥാപന നിക്ഷേപകർ താൽപര്യം കാണിക്കുന്നു. ഈ പാദത്തിൽ അവരുടെ ഓഹരി വിഹിതം പതിനൊന്ന് ദശാംശം അഞ്ച് അഞ്ച് ശതമാനം വർദ്ധിപ്പിച്ച് ഇരുപത്തിമൂന്ന് ദശാംശം നാല് അഞ്ച് ശതമാനമാക്കി. ഹ്യൂമൻ ന്യൂട്രീഷൻ, പ്രോബയോട്ടിക്സ് വിപണികളിലെ വളർച്ചാ സാധ്യതകളാണ് ഈ നിക്ഷേപത്തിന് പിന്നിൽ. സിൻകാ ലോജിസ്റ്റിക്സ് സൊല്യൂഷൻസ് ഓഹരികളിൽ വിദേശ സ്ഥാപന നിക്ഷേപകർ താൽപര്യം കാണിക്കുന്നു. ഇന്ത്യയിലെ ഏറ്റവും വലിയ ഡിജിറ്റൽ ട്രക്കിംഗ് പ്ലാറ്റ്ഫോമാണിത്. ഫീ നിക്ഷേപം എട്ട് ദശാംശം ഒമ്പത് മൂന്ന് ശതമാനം വർദ്ധിച്ച് ഇരുപത് ദശാംശം അഞ്ച് രണ്ട് ശതമാനമായി. അടുത്തിടെ ലഭിച്ച പ്രീപെയ്ഡ് പേയ്മെന്റ് ഇൻസ്ട്രുമെന്റ് (P P I) licence നിക്ഷേപകരെ സ്വാധീനിച്ചു.